മധ്യപ്രദേശിലെ പച്ചപ്പട്ട് വിരിച്ച മലനിരകളാൽ ചുറ്റപ്പെട്ട പഞ്ചമടിയിൽ കോൺഗ്രസ് സംഘടിപ്പിച്ച DCC പ്രസിഡന്റുമാർക്കുള്ള പരിശീലന ക്യാമ്പിൽ നടന്ന ഒരു സംഭവം ഇന്ത്യൻ രാഷ്ട്രീയ നിരീക്ഷകരുടെ ശ്രദ്ധയാകർഷിച്ചു. പാർട്ടിയിലെ നിയമങ്ങൾ പാലിക്കാത്തതിന്റെ പേരിൽ രാജ്യത്തെ പ്രധാന രാഷ്ട്രീയ നേതാക്കളിൽ ഒരാളായ രാഹുൽ ഗാന്ധിക്ക് ലഭിച്ച ശിക്ഷ 10 പുഷപ്പുകൾ ഒരു രാഷ്ട്രീയ നാടകമായിരുന്നില്ല, മറിച്ച് ഒരു വലിയ പാർട്ടിക്കുള്ളിൽ സംഭവിക്കുന്ന അടിസ്ഥാനപരമായ മാറ്റത്തിന്റെ സൂചനയായിരുന്നു. ഈ ഒറ്റ സംഭവം കോൺഗ്രസ് പാർട്ടിക്കുള്ളിലെ അച്ചടക്കം, ഉത്തരവാദിത്ത ബോധം, യുവജനങ്ങളെ ആകർഷിക്കാനുള്ള നേതൃത്വത്തിന്റെ ശ്രമങ്ങൾ എന്നിവയുടെ പ്രാധാന്യം അടിവരയിടുന്നു. നഷ്ടപ്പെട്ട രാഷ്ട്രീയ ഇടം തിരിച്ചുപിടിക്കാനും താഴെത്തട്ടിൽ പാർട്ടിയെ ശക്തിപ്പെടുത്താനുമുള്ള കോൺഗ്രസിന്റെ ശ്രമങ്ങളുടെ ഭാഗമായിരുന്നു ഈ പരിശീലന ക്യാമ്പ്. DCC പ്രസിഡന്റുമാരാണ് ഒരു സംസ്ഥാനത്തെ സംഘടനാ സംവിധാനത്തിന്റെ നട്ടെല്ല്. ഇവരെ കാര്യക്ഷമമാക്കുക, പുതിയ രാഷ്ട്രീയ തന്ത്രങ്ങൾ പരിശീലിപ്പിക്കുക, കേന്ദ്രീകൃത ആശയവിനിമയ ശൃംഖല സ്ഥാപിക്കുക എന്നിവയായിരുന്നു ക്യാമ്പിന്റെ വിജയത്തിന് ഏറ്റവും അനിവാര്യമായ ഘടകം. കർശനമായ അച്ചടക്കവും സമയനിഷ്ഠയുമായിരുന്നു. ഒരു വലിയ രാഷ്ട്രീയ പാർട്ടിയുടെ താഴെത്തട്ടിലുള്ളവർക്ക് ദിശാബോധം നൽകണമെങ്കിൽ അതിന്റെ നേതൃത്വത്തിന് കൃത്യമായ ചിട്ടയുണ്ടാകണം. ഈ ലക്ഷ്യം മുൻനിർത്തിക്കൊണ്ടാണ് ക്യാമ്പ് മേധാവി സച്ചിൻ റാവു എല്ലാവർക്കും ബാധകമായ ഒരു നിയമം പ്രഖ്യാപിച്ചത്. സമയം പാലിക്കാത്തവർക്ക് ശിക്ഷയുണ്ടാകും. നിശ്ചയിച്ച പരിശീലന സെക്ഷൻ തുടങ്ങേണ്ട സമയത്ത് നിന്നും ഏകദേശം 20 മിനിറ്റ് വൈകിയാണ് രാഹുൽ ഗാന്ധി ക്യാമ്പിൽ എത്തിച്ചേർന്നത്. സാധാരണഗതിയിൽ ഒരു ദേശീയ നേതാവിന് വൈകിയെത്താൻ ന്യായീകരണങ്ങൾ ഉണ്ടാവാം, യാത്രാ തടസ്സങ്ങൾ, മറ്റ് അടിയന്തര കൂടിക്കാഴ്ചകൾ തുടങ്ങിയവ. എന്നാൽ ഇവിടെ രാഹുൽ ഗാന്ധി ഒരു ഒഴിവ് കഴിവും പറഞ്ഞില്ല. നെഹ്റു ഗാന്ധി കുടുംബത്തിലെ അംഗമായ രാഹുൽ ഗാന്ധിക്ക് വേണമെങ്കിൽ ഈ നിയമത്തിൽ നിന്നും ഒഴിവാകാമായിരുന്നു. എന്നാൽ രാഹുൽ ഗാന്ധി മുന്നോട്ട് വന്ന് താൻ നിയമം തെറ്റിച്ചു എന്നും ശിക്ഷ എന്താണെന്ന് ചോദിക്കുകയും ചെയ്തു. ഈ നടപടി കോൺഗ്രസ് പാർട്ടിക്കുള്ളിലെ അദ്ദേഹത്തിന്റെ പുതിയ നേതൃത്വ ശൈലിയാണ് സൂചിപ്പിക്കുന്നത്. അധികാരത്തെക്കാൾ വലുത് ഉത്തരവാദിത്തമാണെന്ന സന്ദേശം. ക്യാമ്പ് മേധാവി സച്ചിൻ റാവു രാഹുൽ ഗാന്ധിയോട് 10 പുഷപ്പുകൾ ചെയ്യാൻ ആവശ്യപ്പെട്ടപ്പോൾ അദ്ദേഹം ഒരു മടിയും കൂടാതെ അത് നിർവഹിച്ചു. ഈ സംഭവം രാഷ്ട്രീയമായി പല അർത്ഥതലങ്ങൾ വഹിക്കുന്നുണ്ട്. കോൺഗ്രസിനെ പലപ്പോഴും വിമർശകർ ഹൈക്കമാൻഡ് സംസ്കാരമെന്നും രാജഭരണമെന്നും വിശേഷിപ്പിക്കാറുണ്ട്. എന്നാൽ ഈ സംഭവം ഹൈക്കമാൻഡ് സംസ്കാരത്തിൽ നിന്നും അച്ചടക്കമുള്ള ഒരു പാർട്ടി സംവിധാനത്തിലേക്ക് കോൺഗ്രസ് മാറാൻ ശ്രമിക്കുന്നു എന്നതിലേക്കുള്ള സൂചനയാണ്. ഏറ്റവും ഉയർന്ന നേതാവ് പോലും താഴെത്തട്ടിലെ ഒരു പരിശീലന ക്യാമ്പിന്റെ നിയമങ്ങൾ അനുസരിക്കുന്നുവെന്നത് പാർട്ടിക്കുള്ളിൽ സമത്വം ഉറപ്പാക്കുന്നു. നിങ്ങൾ ചെയ്യാൻ ആഗ്രഹിക്കുന്ന മാറ്റം നിങ്ങളിൽ നിന്ന് തന്നെ തുടങ്ങണമെന്ന തത്വമാണ് രാഹുൽ ഗാന്ധി ഇവിടെ പ്രാവർത്തികമാക്കിയത്. പാർട്ടി പ്രവർത്തകരോട് അച്ചടക്കം ആവശ്യപ്പെടുന്നതിന് മുമ്പ് അദ്ദേഹം സ്വയം ആ നിയമങ്ങൾക്ക് വിധേയനായി. ഇത് നേതാവിനോട് ആദരവും വിശ്വാസവും വർദ്ധിപ്പിക്കാൻ സഹായിച്ചു. പുഷപ്പുകൾ എന്നത് ഒരു കായികക്ഷമതയുടെ പ്രതീകമാണ്. രാഹുൽ ഗാന്ധിയുടെ ഈ പ്രവൃത്തി അദ്ദേഹത്തിന്റെ ശാരീരികവും മാനസികവുമായ ഊർജ്ജസ്വലത യുവപ്രവർത്തകരിലേക്ക് എത്തിക്കാൻ സഹായിക്കുന്നു. ഇത് പരമ്പരാഗത രാഷ്ട്രീയത്തിനെ മടുപ്പിക്കുന്ന ചിട്ടവട്ടങ്ങൾക്കപ്പുറം യുവതലമുറയെ ആകർഷിക്കുന്ന ഒരു പുതിയ സമീപനമാണ്. രാഹുലിന്റെ ഈ ശിക്ഷാ സ്വീകരണം കണ്ട് ക്യാമ്പിൽ പങ്കെടുത്ത പ്രതിനിധികൾ കരഘോഷം മുഴക്കി. ഇതൊരുതരം ബന്ധം സ്ഥാപിക്കലിനും സഹായിച്ചു. നേതാവും അണികളും തമ്മിലുള്ള അകലം കുറയ്ക്കാനും നമ്മളിൽ ഒരാൾ എന്ന തോന്നൽ ഉണ്ടാകാനും ഈ സംഭവം ഉപകരിച്ചു.
സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയിൽ കോൺഗ്രസ് നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളികളിൽ ഒന്ന് സംഘടനാപരമായ അച്ചടക്കമില്ലായ്മ, സമയനിഷ്ഠയില്ലായ്മയുമാണ്. അധികാരത്തിന്റെ കേന്ദ്രമായി മാറിയപ്പോൾ കോൺഗ്രസിൽ അച്ചടക്കത്തെക്കാൾ പ്രാധാന്യം വ്യക്തിപരമായ ബന്ധങ്ങൾക്കും പ്രാദേശിക നേതാക്കളുടെ സ്വാധീനത്തിനും ലഭിച്ചു. യഥാസമയം യോഗങ്ങൾ കൂടുന്നതിലെ വീഴ്ചകൾ, നേതാക്കളുടെ പരസ്യമായ ചേരിപ്പോരുകൾ, പരിപാടികൾ വൈകി തുടങ്ങുന്നത് എന്നിവയെല്ലാം പാർട്ടിയുടെ പ്രതിച്ഛായയെ മങ്ങലേൽപ്പിച്ചിരുന്നു. പ്രതിപക്ഷത്തിരിക്കുന്ന ഇന്നത്തെ സാഹചര്യത്തിൽ ഒരു ചിട്ടയുള്ള പ്രതിരോധം തീർക്കാൻ കോൺഗ്രസ് ബാധ്യസ്ഥരാണ്. ബിജെപിയുടെ കർശനമായ കേഡർ സംവിധാനത്തെ നേരിടാൻ സമാനമായ രീതിയിൽ സംഘടനാപരമായ കാര്യക്ഷമത കോൺഗ്രസിന് അനിവാര്യമാണ്. ഈ ചരിത്രപരമായ പശ്ചാത്തലത്തിൽ വേണം രാഹുൽ ഗാന്ധിക്ക് ലഭിച്ച ശിക്ഷ വിലയിരുത്താൻ. ഇത് കേവലം ഒരു വ്യക്തിപരമായ സംഭവമായിരുന്നില്ല, മറിച്ച് പഴയ കോൺഗ്രസ് ശൈലിയോട് വിട പറയാനുള്ള രാഹുലിന്റെ രാഷ്ട്രീയ ആഗ്രഹത്തിന്റെ പ്രതിഫലനമായിരുന്നു. ഈ സംഭവം രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിലുള്ള കോൺഗ്രസ് ഒരു നവീകരണ പാതയിലാണെന്ന സൂചനയും നൽകുന്നു. രാഹുൽ ഗാന്ധി ഇന്ത്യയുടെ തെക്ക് നിന്ന് വടക്കോട്ട് നടത്തിയ കാൽനട യാത്ര രാഷ്ട്രീയ കായികക്ഷമതയുടെയും സ്ഥിരതയുടെയും പ്രാധാന്യം എടുത്തു കാണിച്ചിരുന്നു. ഇവിടെ നടന്ന ഈ ശിക്ഷ ആ കായികക്ഷമതയും എളിമയും രാഷ്ട്രീയ അച്ചടക്കത്തിലേക്ക് വ്യാപിക്കുന്നതിന്റെ തുടർച്ചയാണ്. നേതാക്കൾക്ക് കൃത്യമായി ഉത്തരവാദിത്തം നൽകുകയും അത് പാലിക്കാത്ത പക്ഷം നടപടി നേരിടുകയും ചെയ്യേണ്ടി വരുമ്പോൾ അത് പാർട്ടി പ്രവർത്തകരിൽ ഒരു പ്രൊഫഷണൽ സമീപനം കൊണ്ടുവരാനും സഹായിക്കും. DCC പ്രസിഡന്റുമാരിൽ നടത്തിയ ചർച്ചകളിൽ രാഹുൽ ഗാന്ധി ഊന്നൽ നൽകിയതും അച്ചടക്കത്തിനും ഉത്തരവാദിത്തത്തിനുമാണ്. മണ്ഡലം ജില്ലാ തലങ്ങളിൽ പാർട്ടിയെ ശക്തിപ്പെടുത്താനുള്ള പദ്ധതികൾ നടപ്പിലാക്കണമെങ്കിൽ നേതാക്കൾക്ക് കൃത്യമായ ടാർഗറ്റുകളും സമയപരിധിയും നൽകേണ്ടതുണ്ട്. സമയനിഷ്ഠ എന്നത് ടാർഗറ്റുകൾ കൃത്യമായി പൂർത്തിയാക്കുന്നതിനുള്ള ആദ്യ പടിയാണ്. ശിക്ഷാ നടപടിക്ക് ശേഷം രാഹുൽ ഗാന്ധി സദസ്സിനെ അഭിസംബോധന ചെയ്ത് സംസാരിച്ചപ്പോൾ അവിടെ രൂപപ്പെട്ടത് ഒരു പ്രൊഫഷണൽ സൗഹൃദ അന്തരീക്ഷമായിരുന്നു. ശിക്ഷ എന്നത് ഒരു വിദ്വേഷത്തിന്റെയോ ഭയത്തിന്റെയോ വിഷയമായി മാറിയില്ല, മറിച്ച് നിയമം എല്ലാവർക്കും ഒരുപോലെയാണെന്ന തത്വത്തെ ആഘോഷിക്കുന്ന ഒരു നിമിഷമായി അത് മാറി. ഇത് പാർട്ടി പ്രതിനിധികൾക്കിടയിൽ പരസ്പര സഹകരണവും ടീം സ്പിരിറ്റും വളർത്താൻ സഹായിച്ചു. ഒരു വലിയ ലക്ഷ്യത്തിനായി ഒരുമിച്ച് പ്രവർത്തിക്കുമ്പോൾ വ്യക്തിപരമായ പദവികൾക്ക് അവിടെ പ്രസക്തിയില്ല എന്ന സന്ദേശവും നൽകി. ഈ സംഭവം കോൺഗ്രസ് പ്രവർത്തകർക്കിടയിൽ ഉണ്ടാക്കിയ ആവേശം എത്രത്തോളം സംഘടനാപരമായ വിജയങ്ങളായി മാറുമെന്നതിലാണ് കോൺഗ്രസിന്റെ ഭാവി. പ്രതിപക്ഷത്തിരിക്കുമ്പോൾ ജനകീയ വിഷയങ്ങളിൽ കൃത്യസമയത്ത് പ്രതികരിക്കാനും സമയങ്ങൾ ആസൂത്രണം ചെയ്യാനും ബിജെപിയുടെ ഭരണത്തെ ചോദ്യം ചെയ്യാനും പാർട്ടിക്കുള്ളിലെ സമയനിഷ്ഠയും അച്ചടക്കം അത്യന്താപേക്ഷിതമാണ്. രാഹുൽ ഗാന്ധി സ്വന്തം ഉദാഹരണത്തിലൂടെ കാണിച്ച ഈ പാഠം സംസ്ഥാന തലത്തിലും ജില്ലാ തലത്തിലുമുള്ള മറ്റു മുതിർന്ന നേതാക്കളും ഏറ്റെടുക്കുകയാണെങ്കിൽ കോൺഗ്രസിന് അതിന്റെ പഴയ പ്രതാപത്തിന്റെ നല്ലൊരു ഭാഗം തിരിച്ചുപിടിക്കാൻ സാധിക്കും. ഈ 10 പുഷപ്പുകൾ രാഹുൽ ഗാന്ധി എന്ന വ്യക്തിയുടെ പ്രതിച്ഛായയ്ക്ക് മാറ്റം വരുത്തിയ ഒരു നിമിഷമായിരുന്നു. കോൺഗ്രസ് പാർട്ടിക്കുള്ളിലെ കാലഹരണപ്പെട്ട ചിട്ടവട്ടങ്ങളെ പൊളിച്ചെഴുതാനും അച്ചടക്കമുള്ള ഊർജ്ജസ്വലമായ ഉത്തരവാദിത്തമുള്ള ഒരു പുതിയ രാഷ്ട്രീയ സംസ്കാരം കൊണ്ടുവരാനുമുള്ള രാഹുലിന്റെ ശ്രമങ്ങൾക്ക് ഈ സംഭവം അടിവരയിടുന്നു. നിയമം എല്ലാവർക്കും ഒരുപോലെയാണെന്ന് തെളിയിച്ച ഈ നടപടി വരാനിരിക്കുന്ന തിരഞ്ഞെടുപ്പുകളിൽ കോൺഗ്രസിന്റെ പ്രവർത്തന രീതിയിൽ പ്രതിഫലിക്കുമെന്നും പ്രതീക്ഷിക്കാം.